ഇൻഡിഗോ വിമാനത്തിൽ യാത്രക്കാരന് സഹയാത്രികന്റെ മർദ്ദനം. മുംബൈ കൊൽക്കത്ത വിമാനത്തിലാണ് സംഭവം. യുവാവിനെ മർദ്ദിച്ച സഹയാത്രികനെ വിമാനത്തിൽ നിന്നും ഇറക്കിവിട്ടു. മുംബൈയിൽ നിന്ന് വിമാനം പറക്കാൻ തയ്യാറെടുക്കവെയാണ് പരിഭ്രാന്തനായ യുവാവ് വിമാനത്തിൽ നിന്ന് ഇറങ്ങാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉച്ചത്തിൽ കരയാൻ തുടങ്ങിയത്. പരിഭ്രാന്തനായ ഇയാൾ കരയുകയും ഇടനാഴിയിലൂടെ നടക്കുകയും ചെയ്തു. തന്റെ സീറ്റിന് മുന്നിലൂടെ യുവാവ് കരഞ്ഞുകൊണ്ട് നടന്നു പോകുമ്പോൾ ഒരു യാത്രക്കാരൻ പരിഭ്രാന്തനായ ഈ യുവാവിനെ മർദ്ദിച്ചു. ഇതിന്റെ വീഡിയോയും സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. പരിഭ്രാന്തനായ യുവാവിനെ രണ്ട് ക്യാബിൻ ക്രൂ അംഗങ്ങൾ പരിചരിക്കുകയും വിമാനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. യുവാവിന് പാനിക് അറ്റാക്ക് സംഭവിച്ചതാണെന്നും വെള്ളം കൊണ്ടുവരാൻ എയർ ഹോസ്റ്റസ് പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. വിമാനത്തിലെ മറ്റൊരു യാത്രക്കാരനാണ് വീഡിയോ പകർത്തിയത്. സഹയാത്രികൻ മർദ്ദിക്കുമ്പോൾ "സർ, ദയവായി ഇത് ചെയ്യരുത്" എന്ന് എയർ ഹോസ്റ്റസ് മർദ്ദിച്ച വ്യക്തിയോട് പറയുന്നതും വീഡിയോയിൽ കാണാം. എന്തിനാണ് നിങ്ങൾ അവനെ അടിച്ചതെന്ന് വീഡിയോ റെക്കോർഡ് ചെയ്ത ആളും ചോദിക്കുന്നുണ്ട്. അവൻ കാരണമാണ് ഞങ്ങൾ പ്രശ്നം നേരിടുന്നത് എന്നായിരുന്നു മർദ്ദിച്ച വ്യക്തിയുടെ മറുപടി. നമ്മളെല്ലാവരും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, പക്ഷെ അവനെ അടിക്കുകയല്ല ചെയ്യേണ്ടതെന്നാണ് യാത്രക്കാരിൽ ചിലർ തല്ലിയ വ്യക്തിയോട് പറഞ്ഞത്. അതേസമയം യുവാവിനെ തല്ലിയ സഹയാത്രികനെ തള്ളി ഇൻഡിഗോ പ്രസ്താവനയിറക്കി. ഇത്തരം പെരുമാറ്റം പൂർണ്ണമായും അസ്വീകാര്യമാണെന്നും തങ്ങളുടെ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയും അന്തസ്സും അപകടപ്പെടുത്തുന്ന ഏതൊരു നടപടിയെയും ശക്തമായി അപലപിക്കുന്നുവെന്നും ഇൻഡിഗോ പ്രസ്താവനയിൽ പറഞ്ഞു. പിന്നീട് ഈ മർദ്ദിച്ചയാളെ അധികാരികൾക്ക് കൈമാറുമെന്നും അവർ വ്യക്തമാക്കി.